സ്ക്രീനിൽ കണ്ട പോലെ കിടിലം തോട്ടമാണ്. നമ്മുടെ ചാനൽ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തു വെച്ചോളൂ, ഓൾ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കോളൂ. ഉടനെ ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരും. സുഹൃത്തുക്കളെ, ഇതൊരു 5 ഏക്കർ മനോഹരമായ പാലക്കാട് ജില്ലയിൽ എരിമയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം. തെങ്ങ് ഒരു 70 എണ്ണം, ബാക്കി മാവ്, പ്ലാവ്, അങ്ങനെ വാഴകൾ, വെറൈറ്റി മാവുകൾ, വെറൈറ്റി പ്ലാവുകൾ എല്ലാം മൂന്നാം കൊല്ലം കായ്ക്കുന്ന വിധത്തിലുള്ള പ്ലാവുകളാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതിനകത്ത് കിടക്കാൻ മര്യാദയ്ക്കുള്ള ഒരു താമസ സൗകര്യത്തിനുള്ള വീടും ഈ കാണുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ട് മനോഹരമായ 3 കിണർ, ഒരു വമ്പൻ കിണർ, ബോർവെല്, അതിൽ നിന്ന് ടാങ്കിലേക്ക് കൊണ്ടുവന്ന് ടാങ്കിൽ നിന്നാണ് ഇവിടേക്ക് എല്ലാവിടേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നേരത്തെ ഒരു വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ എൻക്വയറിയും വരാത്തത് കാരണം ഒരു റീസ്റ്റാർട്ടും കൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ആലത്തൂർ കഴിഞ്ഞ് എരിമയൂർ മൂന്നാമത്തെ കിലോമീറ്റർ മലബാർ ഹോട്ടൽ എന്ന് പറയും. മലബാർ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഏകദേശം അതിനോട് ചേർന്നിട്ട് ലെഫ്റ്റിലേക്ക് കയറിപ്പോയാൽ കറക്റ്റ് 3-3.25 കിലോമീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ 5 ഏക്കർ 40 സെന്റ് പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ സുഹൃത്തുക്കളെ. നമ്മൾക്ക് നമ്മുടെ ചാനൽ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, വീഡിയോ ഇഷ്ടപ്പെടാതെയാണോ എന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തോളൂ. മനോഹരമായിട്ടുള്ള 5 ഏക്കർ 40 സെന്റ് കിടിലനായി കിടക്കുന്ന പ്രോപ്പർട്ടി. ഇതിൽ 4 ഏക്കർ സംതിങ് 4.65 ഡോക്യുമെന്റ് പക്കയായി കിടക്കുന്നത്. ബാക്കി 70 സെന്റോളം കൂടുതൽ ലാൻഡായി കിടക്കുന്നു. ഫുൾ കോമ്പൗണ്ടാണ്, വേറെ ആരും ഇതിനകത്ത് കൈയവകാശം ചെയ്യാൻ വേണ്ടി വരില്ല. ഈ സൈഡിലെല്ലാം വാഴ, സെൻട്രലിൽ കൂടെ റോഡുണ്ട്. ജീപ്പ് വഴി നമ്മൾക്ക് എല്ലാവിടെയും പോയി നമ്മുടെ വണ്ടിയിൽ നിന്ന്, എന്ന് വെച്ചാൽ വണ്ടി എടുത്ത് പോയി വാഴക്കൊലയോ അല്ലെങ്കിൽ മറ്റേ പ്ലാവുന്ന ചക്കയിടലോ എന്ത് വേണമെങ്കിലും നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോയി, ഇവർക്ക് ജീപ്പുള്ളത് കൊണ്ട് നേരെ ജീപ്പിൽ കറങ്ങിയിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3-4 വെറൈറ്റിയുള്ള വാഴകൾ, തെങ്ങുകൾ, 70ഓളം നല്ല പഴയ കായ്ക്കുന്ന തെങ്ങുകൾ, അത് നല്ല കായ ബലമുള്ള തെങ്ങുകളാണ്. ഇപ്പോൾ തെങ്ങിന്റെ വിലയ്ക്ക് പറഞ്ഞിട്ട് അറിയാലോ. അപ്പോൾ അതുണ്ട്, വാഴയുണ്ട്, തെങ്ങുണ്ട്, ജാതിയുണ്ട്, കൊക്കമുണ്ട്, പ്ലാവുണ്ട്, മൂച്ചി വെറൈറ്റി 6-7 തരം മൂച്ചികൾ, അതിലും നല്ല വരുമാനമുണ്ട്. കിണർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റാത്ത വിധത്തിലുള്ള കിണർ.
ഇതിനകത്ത് 3 കിണറുണ്ട്, 2 ബോർവെലുണ്ട്. ഇതെല്ലാം കൂടി ഒരു ടാങ്കിലേക്ക് വന്ന ആ ടാങ്കിൽ നിന്നാണ് എല്ലാ ചെടികളിലേക്കും എല്ലാ മരങ്ങളിലേക്കും ട്രിപ്പിട്ട് വൃത്തിയാക്കിയിട്ട് ഒരാൾ അവിടെ നിന്ന് ഓണാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കുകളിൽ എല്ലാം വന്നു കഴിഞ്ഞാൽ ഓണാക്കി കഴിഞ്ഞാൽ നേരെ എല്ലാ തൈകളിലേക്കും എത്തുന്നതാണ്. ഫ്രീ കണക്ഷൻ മോട്ടറാണ്. ഇതിനകത്ത് താമസ സൗകര്യത്തിനുള്ളൊരു വീടുണ്ട്. ഇവർ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പാലക്കാടാണ് താമസം. അപ്പോൾ ഇവിടെ വന്നും പോയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ നോക്കാൻ ആളില്ലാത്ത കാരണമാണ് ഈ ഭൂമി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലാത്ത സാധനങ്ങളില്ല. അപ്പോൾ അതാണ് ഒരു കിണർ. അതിൻ്റെ ഒരു കിണർ ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഇതേപോലത്തെ കിണർ രണ്ടും രണ്ട് ബോർവെലും കൂടി ഒരു ടാങ്കിലേക്ക് വന്ന് എല്ലായിടത്തും ടാങ്കിലേക്ക് വമ്പൻ ടാങ്ക് കെട്ടിയിട്ട് സ്വിമ്മിംഗ് പൂൾ പോലുള്ള ടാങ്കാണ്. ആ ടാങ്കിലേക്ക് വന്നവിടെ നിന്നാണ് എല്ലാ ഭാഗത്തേക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ 4 ഏക്കർ സംതിങ്, 4 ഏക്കർ 65 സെന്റോ 20 സെന്റോ ആണോ ഡോക്യുമെന്റ്. ഇത്രയും വില കൊടുത്താൽ മതി, ബാക്കിയെല്ലാം കൈവകാശമാണ്. ഇതിന് ഫുൾ ഫെൻസിങ് ഉണ്ട് കേട്ടോ. ഒരാളും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരില്ല. എൻട്രൻസിൽ ഒരാൾക്കും അവകാശമില്ല. വർഷങ്ങളായിട്ട് കൈവകാശം വെച്ചിരിക്കുന്നത്. ചിലവർ ചോദിക്കണം ഇതെന്തിനാണ് അത് മറ്റേ ഇങ്ങനെ ഭൂമി കൈവശം വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരിക്കൽ കൂടി എടുത്തു പറയാണ്, ഇതിൻ്റെ ഉള്ളിൽ അവകാശം പറഞ്ഞിട്ട് ആരും വരാനില്ല. ആ ഭൂമിയും നമ്മൾക്ക് എത്ര കാലം വേണമെങ്കിലും നമ്മൾക്ക് അതിൽ കൃഷി ചെയ്ത് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇതല്ല, ഇതിൻ്റെ ഇടയിൽ വാഴ വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അതും കൂടി വെക്കാം. നല്ല മണ്ണാണ്, ക്ലീനായി ചോപ്പ് മണ്ണ്, എന്ത് വേണമെങ്കിലും പൊന്ന് വിളയിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മണ്ണാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ സുഖമായി എടുത്തിട്ടുള്ളൂ. ഇതിന്റെ വില പറയുന്നത് ഏക്കർ 45 ലക്ഷം രൂപ. പറയാൻ വിട്ടുപോയി, ഒരു 10-30 തേക്കുകളും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ. 40, 45, 50 വണ്ണമുള്ള തേക്കുകൾ സൈഡിൽ ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ സെന്റ് വില 45,000 രൂപ, ഏക്കർ 45 ലക്ഷം രൂപയാണ്. ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. കിടിലനായിട്ട് പ്രോപ്പർട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തെങ്ങിൻ തോട്ടം അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ വാഴത്തോട്ടം എങ്ങനെയാണ് വെക്കുന്നത് ആ വിധത്തിലാണ്. വാഴകളുടെ താഴെയെല്ലാം ഒരു പുല്ല് പോലും ഇല്ലാത്ത വിധത്തിൽ ക്ലീനായിട്ട് അവർ പണി ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വീട്ടിനുള്ള എല്ലാ ആവശ്യമുള്ള പച്ചക്കറികളും അതും അത്യാവശ്യം എല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ മനോഹരമായ പ്രോപ്പർട്ടി. എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടും.